ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വൈകുന്നേരം സ്നാക്സ് ആയിട്ട് ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കറുമുറ എന്നുള്ള പക്കാവടയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പക്കാവട റെഡിയാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിക്ക് അരിഞ്ഞെടുക്കണം കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കേ. അതുപോലെ കുറച്ച് മല്ലിയില എടുക്കുക, അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മാത്രം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും ചേർത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചിട്ട് ഇങ്ങനെ നമുക്ക് തിരുമ്മിയെടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നല്ല പദം കിട്ടാനും പിന്നെ നമ്മുടെ ഉള്ളിയല്ലേ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞിങ്ങനെ കിട്ടാൻ വേണ്ടി കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ നമ്മുടെ സവാളയിൽ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വരത്തില്ലേ, അതുപോലെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. നന്നായിട്ട് ഇതുപോലെ തിരുമണം. നമ്മളിത് ഇതുപോലെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഇതുപോലുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കും ഇത് നിസ്സാരല്ലേ എന്നങ്ങനൊന്നുമല്ല. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഈ പിഴിഞ്ഞെടുക്കുന്നതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. നല്ലോണം ഞെരടി എടുത്തിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് വെള്ളമൊക്കെ വരുന്ന രീതിയിൽ ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം കേട്ടോ. കടലമാവിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മളിത് റെഡിയാക്കി വരുന്ന ഒരു ഒരു കൺസിസ്റ്റൻസിയില്ലേ, അത് അത് നോക്കിയിട്ട് ആ ഒരു രീതിക്കാവുന്നവരെ വേണം എടുക്കാൻ. കൃത്യമായിട്ടൊരു അളവ് അങ്ങനെ പറയാനില്ല, അത് റെഡിയാക്കി വരുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടി എടുക്കണേ. ഇങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ചേർത്തിട്ട് ആദ്യം ഞെരടി എടുത്തതിന് ശേഷമാണ് നമ്മൾ വെള്ളം ചേർത്തിട്ട് ചെയ്യത്തുള്ളൂ കേട്ടോ.
കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് ഞാനിത് ഇപ്പോൾ ഈ ഒരു കപ്പ് അളവിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട് കടലമാവ്. ഇതും കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഉള്ളിയുടെ ആ ഒരു വെള്ളമില്ലേ, ആ വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വരും കേട്ടോ. അതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കണം. കണ്ടോ, ഇപ്പം തന്നെ ഈർപ്പം വന്നിട്ടിങ്ങനെ വരുന്നുണ്ടോ, ഇങ്ങനെ കുഴച്ചെടുക്കാം. കണ്ടോ, വെള്ളം ചേർക്കാതെ തന്നെ ദാ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ നിന്ന് കണ്ടോ ഇത് നന്നായിട്ട് മിക്സായി കണ്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി നമുക്ക് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് ലൂസാക്കിയിട്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം കേട്ടോ. നോക്കി നോക്കി വെള്ളം ചേർക്കണം കേട്ടോ, അധികം ലൂസാവാൻ പാടില്ല. ഇതുപോലെ കൈകൊണ്ട് തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ ഇഡലി മാവൊക്കെ ഇങ്ങനെ കൈകൊണ്ട് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റും നല്ല നന്നായിട്ട് പൊങ്ങി വരുന്നൊക്കെ കേട്ടിട്ടില്ലേ? അതുപോലെ കൈകൊണ്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സ്പൂണൊന്നും ഉപയോഗിക്കാതെ, അതാ ഉദ്ദേശിച്ചത്. കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഇതാ ഈ ഒരു രീതിക്കാണ് വേണ്ടത് മാവ് കണ്ടോ. ഇതാ ഈ നമ്മളിങ്ങനെ ഇടുമ്പോൾ കണ്ടോ, ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ നുള്ളി നുള്ളി ഇടാൻ പറ്റുന്ന ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് നോക്കി ചേർത്താൽ മതി കേട്ടോ. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഇറച്ചി മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. മസാലപ്പൊടി മസാലപ്പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റും മണമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇറച്ചി മസാലപ്പൊടി. പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത ഉപ്പ് മതിയായിരുന്നില്ല. ഒരു ഉള്ളിയുടെ കൂടെ ഒരു കാൽ ടീസ്പൂണല്ലേ ചേർത്തിട്ടുള്ളൂ, ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് ഇനി നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളിങ്ങനെ ഇതാ ഇങ്ങനെ ഇടുമ്പോൾ കണ്ടോ, എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വീഴണം. അധികം ടൈറ്റ് ആവുകയും വേണ്ട, നന്നായിട്ട് ലൂസാകാൻ വേണ്ട കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു അധികം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലൊരു അഞ്ച് മിനിറ്റ് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പക്കാവട റെഡിയാക്കിയെടുക്കാം. അതിനായി ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ഒത്തിരി വെളിച്ചെണ്ണയൊന്നും അങ്ങനെ കുടിക്കത്തൊന്നുമില്ല കേട്ടോ ഈ പക്കാവട. നമുക്ക് നോക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നോട്ടെ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കൈകൊണ്ട് തന്നെ ചെറിയ ഒരു വലിപ്പത്തിൽ, അധികം വലിപ്പത്തിലാവാൻ പാടില്ല, ചെറുങ്ങനെ ചെറുങ്ങനെ ഇതിലേക്ക് നുള്ളിയിട്ട് കൊടുക്കുക കേട്ടോ. ഇതുപോലെ കുറച്ചെടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് വേണം കേട്ടോ കേട്ടോ അധികം വലിപ്പത്തിലൊന്നും ഇടണ്ട. ഇങ്ങനെ നിറച്ചിട്ടെടുക്കുക കേട്ടോ. അധികം വലിപ്പത്തിലാവുമ്പോൾ നമുക്ക് വെന്ത് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ചെറുങ്ങനെ ചെറുങ്ങനെ അതാവുമ്പോൾ അതാണ് ടേസ്റ്റും ഉണ്ടാവുക കേട്ടോ കഴിക്കാനൊക്കെ. ഇങ്ങനെ ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന പോലെ നമുക്ക് നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിൽ നിന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിലരൊക്കെ ഇതിൽ അപ്പക്കാരൊക്കെ ചേർക്കും കേട്ടോ, നന്നായിട്ട് പൊങ്ങി വരാൻ. ഞാൻ എനിക്കത് ചേർക്കുന്നത്ര നല്ലതായിട്ട് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് ചേർക്കാത്തത്. ഇതാ നന്നായിട്ട് കളറൊക്കെ മാറി നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി എടുക്കാം. ഇതുപോലെ എല്ലാം കോരി എടുക്കാം. നമ്മുടെ പക്കാവട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിയും കൂടി ഇതുപോലെ ചെയ്തെടുക്കണം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാം കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ റെഡിയാക്കിയിട്ട് സെറിൻ ഡിഷിലേക്ക് മാറ്റിയിട്ട് ഇനി കാണിക്കാം കേട്ടോ. അതിലിടയ്ക്ക് നമുക്കിതിൻ്റെ കൂടെ ഒരു പ്രധാന ഒരു സംഭവം കൂടി ചേർക്കാനുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇതാ നമ്മുടെ പക്കാവട ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു സ്പെഷ്യൽ സംഭവം ചെയ്യാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമുക്കത് ചെയ്യാം. വേറൊന്നുമല്ല, ഈ എണ്ണയിലേക്ക് തന്നെ, ഈ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ചധികം കറിവേപ്പില നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കറുമുറ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പക്കാവടയ്ക്ക് കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും ഫ്രൈ ചെയ്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. നാടൻ കറിവേപ്പിലയാണെങ്കിൽ വളരെ നല്ലത് കേട്ടോ. ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. ഇതും കൂടെ നന്നായിട്ട് മുരുമുരാന്ന് ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. ഇതാ നമ്മുടെ കറിവേപ്പില കോരി എടുക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഫ്രൈ ചെയ്താൽ ഈ കളർ തന്നെയല്ലേ വരുക. എനിക്ക് ഇങ്ങനെ വലിയ ഫോണിൽ വലിയ കളറൊക്കെ ആഡ് ചെയ്യാനൊന്നും അറിയത്തില്ല കേട്ടോ. ശരിക്കും ഒറിജിനൽ കളറാണ് കേട്ടോ. ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക അല്ലേ? കറിവേപ്പില ഫ്രൈ ആയാലും ഈ ഒരു രീതിയിലല്ലേ വരത്തുള്ളൂ. ഇനി ഇത് നന്നായിട്ട് സെർവ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊക്കെ സെർവ് ചെയ്ത് നല്ല ചൂടോടെ കഴിക്കണം കേട്ടോ ഈ പക്കാവട. അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവും. തണുത്താൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. നല്ല ചൂട് കട്ടനോടൊപ്പം വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കറുമുറ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത് കേട്ടോ. ഈ പക്കാവട വളരെ ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, കറിവേപ്പില നല്ല കറുമുറന്നുണ്ട്. അതേപോലെ നമ്മുടെ പക്കാവട നല്ല പൊരിയുന്ന പോലെ ഉണ്ട് കേട്ടോ. നല്ല മേലെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ട് കേട്ടോ. വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thanks for watching.